അന്നത്തെ വീഡിയോ നമ്മളെ വീട്ടിൽ പരുന്ത് വന്നിക്കണ്. അപ്പോൾ പരുന്തിന് തിന്നാൻ കൊടുക്കാണ് കേട്ടോ. പരുന്ത് ഇപ്പോൾ ഡെയിലി ഇങ്ങനെ വരും വൈകുന്നേരം ആയാലേ. അപ്പോൾ അതിനങ്ങനെ എന്തെങ്കിലുമൊക്കെ ബ്രെഡായിട്ടോ ബിസ്ക്കറ്റായിട്ടോ മീനായിട്ടോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നാൻ കൊടുത്താൽ അങ്ങനെ തിന്ന് കൊത്തി പൊറുക്കി ഇങ്ങനെ തിന്നുകൊണ്ട് നിൽക്കും. നമ്മളെ അടുത്ത് ഭയങ്കര ഇണക്കാണ് പരുന്ത്. ഡെയിലി വരും. ഡെയിലി ഒരു വൈകുന്നേരം ടൈമിൽ ഉച്ചേൻ്റെ ശേഷമാണ് വരിക. അപ്പോൾ ഡെയിലി അങ്ങനെ മതിൽമ വന്നിരിക്കും. അപ്പോൾ നമ്മളെന്തെങ്കിലും തിന്നാൻ കൊടുത്താൽ അത് താഴെ ഇറങ്ങിയാണ്ട് അവിടെ കൊത്തി പൊറുക്കി ഇങ്ങനെ തിന്നും.
പെട്ടെന്ന് വരുന്നുണ്ട്. അവൻ ഒറ്റ കളർ വെള്ള കളറും ഒറ്റ തൊലി പോയിക്കണേ വലിയ
ഇപ്പോൾ ബ്രെഡാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ബ്രെഡ് തിന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല ഇണക്കാണ് വരുന്നത്.
മുച്ചടി.
അപ്പോൾ ആദ്യം അടുത്തേക്കൊന്നും വരില്ല ഇനി. ഇപ്പോൾ അടുത്തൊക്കെ വന്നുകാണ്ട് കൊത്തി പൊറുക്കി തിന്നു. പിന്നെ കൈക്കുന്നൊക്കെ കൊത്തി വാങ്ങാൻ തുടങ്ങിയാണ്. പള്ള അറിയണവരെ നമ്മളെ കൂട്ടത്തിൽ അവിടെ ഇങ്ങനെ നിന്നാണ്ട് കൊത്തി പൊറുക്കിയൊക്കെ തിന്നു. പിന്നെ നമ്മൾ കൊടുക്കണതൊക്കെ തിന്നു കഴിഞ്ഞാൽ പള്ള അറിഞ്ഞാൽ മൂപ്പരാൾ പിന്നെ അവിടുന്ന് പറന്നു പോകും. പിന്നെ പിറ്റേന്ന് വരിക ചെയ്യുക. പിറ്റേന്ന് ഒരു ഉച്ചേൻ്റെ ശേഷം ഒരു മൂന്നണി നാലണി ടൈമിലൊക്കെ ഇങ്ങനെ വന്ന് മതിൽമ വന്നിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ബിസ്ക്കറ്റോ ബ്രെഡോ മീനോ എന്താ വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുത്താൽ താഴേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഭയങ്കര ഇണക്കാണ്. നമ്മളെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടോളിട്ടോ. പിന്നെ സബ്സ്ക്രൈബും ബെല്ലൈക്കനും ലൈക്കൊന്നും അടിക്കാൻ ആരും മറന്നു പോണ്ട. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. പിന്നെ ഇന്ന് പിന്നെ വൈകുന്നേരം മക്കളൊക്കെ കൂട്ടി ഒന്ന് കടൽ കാണാൻ വേണ്ടി പോയി. അപ്പോൾ മക്കൾക്ക് കടൽ കടലിലൊക്കെ ഇറങ്ങി കുളിക്കാൻ വേണ്ടി അവർക്ക് ഭയങ്കര പൂതി. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പം ഞാൻ കടലിലൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വന്നതിൻ്റെ ശേഷം അപ്പോൾ രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പോൾ നമ്മൾ അൽഫാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ചെറുനാരങ്ങ ഇട്ടില്ലേ? ചെറുനാരങ്ങ, ചെറുനാരങ്ങ ഇട്ടില്ലേ?
അങ്ങനെ നമ്മൾ അൽഫാം ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ ചിക്കനിപ്പോൾ നെറ്റിലൊക്കെ വെച്ച് അൽഫാം നെറ്റിലൊക്കെ വെച്ച് കാണ്ട് ഇങ്ങനെ കണലൊക്കെ കൂട്ടി കണലിലൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അതൊന്ന്
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മളെ കുട്ടികളൊക്കെ നമ്മളെ വട്ടത്തിൽ ഇരിക്കുന്നുണ്ട് ഇത് നോക്കിയാണ്ട് ഇപ്പോൾ ആവുമല്ലോ ഇപ്പോൾ ആവുമല്ലോ വിചാരിച്ചിട്ട്.
എന്തായാലും ക്യാമറ കുടുങ്ങും, അതിലും വേണം എടുക്കാൻ. പിന്നെ എന്തിനാണ്?
അത് പിന്നെ എപ്പോഴെങ്കിലും പോയിക്കോളും.